രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്നെന്ന് പറയുമ്പോൾ നമ്മുടെ പുതുവർഷമാണല്ലോ. അതുകൊണ്ട് ഇംഗ്ലീഷ് മാസം ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട്, അതായത് വ്യാഴാഴ്ച ദിവസമായിട്ട് വരും ധനുമാസം. അപ്പം ഈ വ്യാഴാഴ്ച ദിവസമാണ് നമ്മുടെ ആ ഒന്നാം തീയതി എന്ന് പറഞ്ഞാൽ രോഹിണി നക്ഷത്രത്തിലാണ്. അപ്പം ഇതാണ് നമ്മുടെ ഈ വർഷത്തെ ഒരു തുടക്കമെന്ന് പറയും. ഇതിനകത്ത് ആദ്യം തന്നെ ഒരു ചാർട്ടടയ്ക്ക് കൊടുത്തേക്കും. ഓരോരുത്തടത്ത് എല്ലാ നാളിനെ പറ്റി നമുക്ക് വരുമ്പം അതിന് ചാർട്ട് കൊടുത്തേക്കും. ആ ചാർട്ടിൻ്റെ വെച്ചിട്ട് നിങ്ങൾ നോക്കി മനസ്സിലായിക്കോണം. അപ്പം ആ ഒരു ചാർട്ടിനകത്ത് എവിടാ നിൽക്കുന്നത്, കാരണം ഈ ഒരു കാര്യം കൂടെ പറയുവാണ്, നമ്മൾ ലഗ്നം വെച്ചിട്ടുള്ള പ്രഡിക്ഷൻ ആണെന്നൊരു അക്യുറേറ്റ് പ്രഡിക്ഷൻ ആയിരിക്കും. നമ്മളിവിടെ രാശി വെച്ചിട്ടാണ്. കാരണം ഓരോ ആൾക്കാരുടെയും ഈ പ്ലാനറ്ററി പൊസിഷൻ അനുസരിച്ച് ബർത്ത് ടൈം അനുസരിച്ച് ലഗ്നം മാറി വരും. അപ്പൊ അങ്ങനെയുള്ള പ്രഡിക്ഷൻ ആണെങ്കിൽ അക്യുറേറ്റ് ആയിരിക്കും, നൂറ് ശതമാനം കറക്റ്റ് ആയിരിക്കും. ഇതിനകത്ത് രാശി വെച്ചായതുകൊണ്ട് ചെറിയ വേരിയേഷൻ ഒക്കെ വരാനുള്ള സാധ്യത ഉണ്ടെന്ന് നമ്മളൊന്ന് മനസ്സിലാക്കുക. അപ്പൊ ഇതിനകത്ത് ആകെ നമുക്ക് പന്ത്രണ്ട് രാശികളാണല്ലോ ഉള്ളത്. മായിട്ടുള്ള പ്രശ്നങ്ങളെ അങ്ങനെ ഓരോ ഗ്രഹങ്ങളുമായിട്ട് ബന്ധപ്പെട്ട ഒത്തിരി കാര്യങ്ങളുണ്ട്. നമ്മുടെ ഈ സാധാരണക്കാട്ടിലും കൂടുതൽ മെഡിക്കൽ അസ്ട്രോളജി എന്ന് പറഞ്ഞാൽ വാസ്റ്റ് സബ്ജക്റ്റ് ആണ്. അപ്പൊ ഇവിടെ നിന്ന് പറഞ്ഞാൽ ആ കേരളത്തിൽ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഉള്ള കാര്യങ്ങളൊന്നും ആ മെഡിക്കലിയുള്ള പല ആൾക്കാരുടെ പല പ്രശ്നങ്ങളും കൺസൾട്ട് ചെയ്യാതെ പോകുന്നു, അല്ലെ അറിയാതെ പോകുന്നു. അപ്പൊ അത് നല്ലൊരു അസ്ട്രോളജി അറിയുന്ന ഈ ടൈപ്പിലുള്ള ഒരു അസ്ട്രോളജിസ്റ്റിനെ നൂറ് ശതമാനം നിങ്ങൾ കണ്ടിരിക്കണം. അങ്ങനെ ഒരു മെഡിക്കലി എന്തെങ്കിലും ഫിറ്റ്നസിന്റെ ഇഷ്യൂ ഉണ്ടെന്ന് വരും. ഇല്ലാത്ത ഒരാൾ അതിന് പോകേണ്ട കാര്യമില്ല. മെഡിക്കലി മാത്രമല്ല, എപ്പോഴായാലും നിങ്ങളുടെ ഒരു ബർത്ത് ആയിട്ട് പ്രോപ്പർ അനലൈസ് ചെയ്യണം. അപ്പൊ ഇതിനകത്ത് നോക്കി ഈ ഒരു ഞാൻ കൊടുത്ത ഇതിനകത്ത് തന്നെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഇത്ര അതിനകത്ത് ആ ഓരോ ഗ്രഹങ്ങളുടെ കണക്ടിവിറ്റി, ഓരോ ഗ്രഹങ്ങളെ കണക്ട് ആകുന്നതിനനുസരിച്ചാണ് നമുക്ക് പ്രഡിക്ഷൻ പാർട്ടുള്ള വേരിയേഷൻ. ഇവിടെ നമുക്ക് ഈ ഒരു സയൻസ് ബൃഹനാഡി എന്ന് പറയുന്ന ഇവിടെ നമ്മൾ ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ രാശിക്കല്ല ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. രാശി നേരെ ഹൗസുകളാവും. ഹൗസുകൾക്കും ഗ്രഹങ്ങൾക്കും ആ ഇമ്പോർട്ടൻസ് കൊടുക്കുന്നത്. ആ ഗ്രഹങ്ങളുടെ one five nine two six one zero three seven one one ഇങ്ങനെയൊക്കെ ഉള്ളതെങ്കിൽ അപ്പം നിങ്ങളെല്ലാവരും ചെയ്യേണ്ടത് നിങ്ങളുടെ അതിനകത്ത് ഗുഡ് ഹൗസാണോ ബാഡ് ഹൗസാണോ എന്ന് അറിഞ്ഞിരിക്കണം. എല്ലാവരും ചെക്ക് ചെയ്യേണ്ട, നിങ്ങളുടെ ലൈഫിൽ ഒരു പ്രാവശ്യം ആ ബർത്ത് ആയിട്ട് അനലൈസ് ചെയ്ത് വെക്കണം. അപ്പം നമ്മുടെ പ്ലാനറ്ററി പൊസിഷൻ ഏതൊക്കെ ഗ്രഹങ്ങൾ തമ്മിലുള്ള കണക്ടിവിറ്റി ഉണ്ട്. അപ്പോൾ ഇത് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ നാളെ ഒരു എപ്പോഴും പോയിട്ട് ഒരു ആ ഒരു ചാർട്ട് കൈവച്ച് കഴിഞ്ഞാൽ ഒരു അസ്ട്രോളജി ആളിനെ നോക്കണ്ടപ്പോഴും പോയി കാണേണ്ട കാര്യമില്ല. ഒരു ഒരു കാര്യം ഒരു പ്രാവശ്യം വരുമ്പോഴത്തെ നമ്മുടെ ജീവിതത്തിലെ പല സാഹചര്യങ്ങളും നമുക്ക് വരുന്ന നമ്മുടെ തന്നെ ആ ലഗ്നം കാര്യങ്ങളും വെച്ചിട്ട്, ലഗ്നം മാത്രമല്ല ഓരോ പ്ലാനറ്ററി പൊസിഷൻ്റെ ആയിട്ട് കണക്ടിവിറ്റി, പ്രത്യേകിച്ച് നല്ല ഹൗസ് അടു അഴുക്ക് ഹൗസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, അഴുക്ക് ഹൗസ് നല്ല ഹൗസുമായിട്ടാണ് ബന്ധപ്പെട്ടിട്ടുള്ളത്. ആ ഒരു പൊസിഷനാണ് നിങ്ങൾ കിട്ടേണ്ടത്. ഞാൻ എൻ്റെ ഒരു എൻ്റെ അടുത്തൊരു ക്ലയൻറ്റ് വന്നു കഴിഞ്ഞാൽ ഞാൻ ഇങ്ങനെ എഴുതിയിട്ട് അവരുടെ എ ടു സെഡ് എഴുതി കണക്ടിവിറ്റി കാര്യങ്ങൾ ഞാൻ കൊടുക്കാറുണ്ട്. അപ്പോൾ അത് ഞാൻ ജസ്റ്റ് ഈ കൂട്ടത്തിൽ നിങ്ങൾ പറഞ്ഞു പോയതേ ഉള്ളൂ. അപ്പം താല്പര്യമുള്ളവർക്ക് കൺസൾട്ട് ചെയ്യാവുന്നതാണ്, കോൺടാക്ട് ചെയ്യാൻ വാട്സപ്പ് നമ്പറുണ്ട്. ധനുരാശി ധനുരാശി എന്ന് പറഞ്ഞാൽ സജിറ്റാരിയസ്. അപ്പോൾ ഇതിനകത്തെ കൺട്രോൾ ചെയ്യുന്ന പറഞ്ഞാൽ ഇതിൻ്റെ രാശാധിപൻ എന്ന് പറഞ്ഞാൽ വ്യാഴമാണെന്ന് മനസ്സിലാക്കിയിരിക്കുക. അതുപോലെ ഇതിനകത്ത് നാളെ നോക്കിയാൽ മൂലം, പൂരാടം, ഉത്രാടം, കാല. അപ്പോൾ ഇതിനകത്ത് മൂലത്തേനാണെന്ന രീതിയിൽ കൺട്രോൾ ചെയ്യുന്ന കേതുവാണ്. അതുപോലെ ചൊവ്വാകർമ്മയാണ്. അതുപോലെ പൂരാടത്തെ ആണെന്ന് വരിയിൽ ശുക്രനാണ്, ബുധകർമ്മയാണ്.
ഉത്രാടത്താണെന്ന രീതിയിൽ സൂര്യനാണ് ഗുരുകർമ്മ. അപ്പോൾ ഈ ഓരോ കർമ്മ അനുസരിച്ച് അവരുടെ സ്വഭാവത്തിനകത്ത് രീതികൾക്കൊക്കെ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യാസങ്ങൾ വരും. അപ്പോൾ പ്രത്യേകിച്ച് ഗുരുകർമ്മയൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ബാങ്കിങ്, ഫൈനാൻസ്, അല്ലെന്നൊരു ഇപ്പം ഇങ്ങനെയുള്ള എഡ്യൂക്കേഷൻ, ഇങ്ങനെയൊക്കെ ഉള്ള ഫീൽഡിനോട്ടോട് കൂടുതൽ താല്പര്യങ്ങൾ, അങ്ങനെയൊക്കെ ഉള്ള ഒരു രീതിയിൽ ആ ഗുരുവിൻ്റെ റേഡിയേഷനിലുള്ള വർക്കുമായിട്ടുള്ള ഒരു താല്പര്യങ്ങൾ, സ്വഭാവങ്ങളൊക്കെ അതിനനുസരിച്ച് രൂപപ്പെടാം. അതേമാതിരി ഈ ബുധനൊക്കെ ആണെങ്കിലും ഈ കമ്മ്യൂണിക്കേഷൻ്റെ ഗ്രഹം, ഈ ഇങ്ങനെന്ന് പറഞ്ഞാൽ ബിസിനസ്, അങ്ങനെയൊക്കെ എല്ലാം ബുധനാണ്. അപ്പോൾ ആ ഒരു എന്നുള്ള ഒരു താല്പര്യങ്ങൾ, അല്ലെന്ന രീതിയിൽ കമ്മ്യൂണിക്കേഷൻ, സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്യാനുള്ള ഒരു താല്പര്യങ്ങൾ, അല്ലെന്നൊരു കമ്പ്യൂട്ടർ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് കമ്പ്യൂട്ടറുമായിട്ട് ബന്ധപ്പെട്ട, അല്ലെന്നൊരു ഈ പറഞ്ഞ ഇലക്ട്രോണിക്സ് ഒക്കെ എന്ന് പറഞ്ഞാൽ റിലേറ്റഡ് ആയിട്ടൊക്കെ ഉള്ള ഫീൽഡിലോട്ട് പഠിക്കാനെടുക്കാനൊക്കെ ഉള്ളൊരു താല്പര്യം കൂടുതലാണ്. അതേമാതിരി ചൊവ്വാണെന്ന് വരിക, അതിൻ്റെ ആയിട്ടുള്ള ചൊവ്വയുടെ റേഡിയേഷനിൽപ്പെട്ട, അല്ലെന്നിരി അവർക്ക് ആ ഒരു ദേഷ്യം, പിടിവാശി, അല്ലെന്നിരി ആ അമിതമായിട്ട് ചില ദേഷ്യപ്പെടുന്നവർക്ക് അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഓരോ ഇതും. അപ്പോൾ അങ്ങനെ ഓരോ ഇത് തന്നെയല്ല, ഇതിൻ്റെ സബ്ലോഡ് അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ഓരോന്നിൻ്റെ ഇത് വരുമ്പോഴത്തേന് ഓരോ ഇതിനനുസരിച്ചുള്ള വ്യത്യാസങ്ങൾ സ്വഭാവങ്ങളിലൊക്കെ വരാനുള്ള സാധ്യതയുണ്ട്. അത് നിങ്ങൾ ഏകദേശം ഒന്ന് നോട്ട് വെച്ച് ഇരിക്കുന്നത് നോട്ട് ചെയ്തേക്കുന്നത് നല്ലതാണ്. ഇവർക്ക് രാഹു മൂന്നിലാണ്, അതേമാതിരി ഗുരു ഏഴില്, അതുപോലെ ശനി നാലില്, പിന്നെ കേതു ഒമ്പതില്, ഇങ്ങനെ വരുന്നത്. അപ്പം ഈ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ മൂന്നെന്ന് പറഞ്ഞാൽ നമ്മുടെ സഹോ സഹോദരങ്ങളെ, കമ്മ്യൂണിക്കേഷന്, അല്ലെന്നൊരു നൈബർ, നമ്മുടെ അയൽവക്കക്കാരെ, അല്ലെന്നൊരു ഇങ്ങനെയൊക്കെ ഉള്ളതുമായിട്ട് ബന്ധപ്പെട്ടേക്കുന്ന നമ്മുടെ ഈ പറഞ്ഞ മാതിരി അയൽവക്കക്കാരെ, അല്ല പ്രോസ്പെറിറ്റി, ഇപ്പം ഇങ്ങനെയൊക്കെയുള്ള ആ ഒരു റിലേറ്റഡ് ആയിട്ടുള്ള, അല്ല മെമ്മറി, കൊച്ചിലെയൊക്കെ ജീവിച്ചിരിക്കുന്ന ആ ഒരു അങ്ങനത്തെ ഒരു ഓർമ്മകൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ആംഗിളാണ്. അതുപോലെ നാലെന്ന് പറഞ്ഞാൽ അമ്മ, അല്ലെന്നൊരു വീട്, നമ്മുടെ വീട്, അല്ലെന്നൊരു നമ്മുടെ പ്രൈമറി എഡ്യൂക്കേഷന്, പിന്നെ റിയൽ എസ്റ്റേറ്റ്, അഗ്രികൾച്ചർ. അപ്പോൾ അങ്ങനെയൊക്കെ അഗ്രികൾച്ചർ, റിയൽ എസ്റ്റേറ്റ്, അല്ലെന്നൊരു ഡൊമസ്റ്റിക് ആയിട്ടുള്ള നമ്മുടെ ചുറ്റുപാടുകൾ, വീട്ടിലെ നമ്മുടെ സാഹചര്യങ്ങൾ, അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ നാലെന്ന് പറയുന്നത്. അതേപോലെ ഏഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വൈഫ്, അല്ലെങ്കിൽ വൈഫിന് ഹസ്ബൻഡ്, സ്പൗസ്, നമ്മുടെ ഭാര്യ ഭർത്താക്കന്മാർ, അല്ലെങ്കിൽ പാർട്ട്ണർഷിപ്പ്, ബിസിനസ്, പാർട്ട്നേഴ്സ്, അല്ലെങ്കിൽ business, business partnership, recovery of the lost property, നമ്മളെ നഷ്ടപ്പെട്ട കാര്യങ്ങൾ എന്തെങ്കിലും ചിലപ്പോൾ തിരിച്ച് കിട്ടാതിരിക്കാനുള്ള തിരിച്ച് കിട്ടാനുള്ള സാധ്യത, മാരേജ് ഡിസീസ്, അല്ല മാരേജ് ഡിസീസ് ഇല്ല, മാരേജ്, പിന്നെ ഡൈവേഴ്സ്, മാരേജും ഡൈവേഴ്സും അതിനകത്ത്, പിന്നെ ലവ്, പിന്നെ ഒരു സെക്സ്വൽ സാറ്റിസ്ഫാക്ഷൻ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉള്ള എല്ലാം ഒരു ഏഴിൻ്റെ ആയിട്ടുള്ള ഒരു ഇതിലാണെന്ന് നിങ്ങൾ മനസ്സിലാക്കിയിട്ടേക്കുക. അതേമാതിരി ഒമ്പതെന്ന് പറഞ്ഞാൽ the house of faith, wisdom, tech teachers, അതേപോലെ ഷോർട്ട് ട്രാവൽ, ദൂരെയുള്ള യാത്ര, അടുത്തുള്ള യാത്ര, പിന്നെ ഈ സ്പെക്കുലേറ്റീവ് ഗെയിൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ പറഞ്ഞ മാതിരിയുള്ള എന്തെങ്കിലുമൊക്കെ ഷെയർ മാർക്കറ്റിൽ നിന്നോ അല്ലെന്നൊരു ഈ ബിറ്റ് കോയിനോ അതേമാതിരിയുള്ള എന്തെങ്കിലും ഈ ഇതിനകത്തു നിന്നുള്ള ലാഭങ്ങളുണ്ടാകാനുള്ള അങ്ങനത്തെ ആ മീൻസ് സ്പെക്കുലേറ്റീവ് ഗെയിൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ലാഭം. അപ്പം ഇങ്ങനെയൊക്കെ ഉള്ള ഈ ഒരു ലോങ് ജേർണി, ഫോറിൻ ട്രാവൽ, വെളിയിലൊക്കെ പോകാനൊക്കെ ഉള്ള, അപ്പോൾ അങ്ങനെയല്ല ഈ ഒരു ഒമ്പതിൻ്റെ റേഡിയേഷനാണ് വരുന്നതെന്ന് അറിയാം. അപ്പോൾ നമുക്ക് ഇനി നമ്മുടെ ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. ഇവർക്ക് മൂന്ന് ആറ് പത്ത് പതിനൊന്ന് അങ്ങനെയുള്ള ഏതെങ്കിലുമൊക്കെ ആംഗിളാണ് രാഹു നിൽക്കുന്നതിൽ അപ്പോൾ വളരെ അങ്ങനെയുള്ള ആൾക്കാർക്ക് വളരെ നല്ലതാണെന്നുള്ള മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കാണെന്ന രീതിയിൽ ഈ പറയുന്ന നമ്മൾ അവരുടെ സഹോദരങ്ങൾക്ക് വളരെ നല്ലതായിരിക്കും. അല്ലെന്നിരി നമ്മുടെ അയൽവക്കക്കാരുമായിട്ടൊക്കെ നല്ല ബന്ധം പുലർത്താനുള്ള സാഹചര്യങ്ങൾ, അല്ലെന്നിരി നമ്മുടെ ചുറ്റുപാടിലെ ഉള്ളത് നമ്മുടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ചിലപ്പോൾ ചെറിയ കടകളൊക്കെ ബിസിനസ് ചെയ്യുന്നവരൊക്കെ ആണെന്ന് അവരൊക്കെ കൂടുതൽ ആ സാധനങ്ങൾ വന്ന് വാങ്ങിക്കാൻ, ആ റിലേഷൻ മെയിൻറ്റെയിൻ ചെയ്യാനും അതുപോലെ പഴയ സുഹൃത്തുക്കളെയൊക്കെ കണ്ടുമുട്ടാനൊക്കെ ഉള്ളൊരു സാഹചര്യം. അതേ സമയത്ത് ഈ ഒരു പറയുന്ന പൊസിഷന് മൂന്ന് ആറ് എട്ട് പത്ത് പതിനൊന്ന് അല്ലാതെ മാറി വരുന്ന ആൾക്കാർക്കാണെന്നുണ്ടെങ്കിൽ അത് മോശമായിട്ടുള്ള രാഹു വളരെ ആ രാഹുവിൻ്റെ പൊസിഷൻ കൊണ്ട് വെരി വെരി ബാഡുമുണ്ട് ബാഡുമുണ്ട്. അപ്പോൾ ഈ വെരി ബാഡ് ബാഡ് അങ്ങനെയൊക്കെ ഉള്ള പൊസിഷനിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്കാണെന്ന് വരിയിൽ അതിൻ്റെ ആയിട്ടുള്ള ചെറിയ പ്രശ്നങ്ങളെ കാര്യങ്ങളെ ഒക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണെന്നുള്ള മനസ്സിലാക്കി. അങ്ങനെയുള്ളവർക്ക് ചിലപ്പോൾ ആ അയൽവക്കക്കാരുമായിട്ട് വഴക്കുണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ, വാക്കുതർക്കങ്ങൾ, അല്ലെങ്കിൽ കേസ് വഴക്ക് അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടാകാനുള്ള ഒരു സാധ്യത കൂടുതലാണ്. അതുകൊണ്ട് അങ്ങനെയുള്ള സാഹചര്യങ്ങൾ വരുവാണെന്നുണ്ടെങ്കിൽ കഴിവ് കഴിവതും വാക്കുതർക്കങ്ങൾ കാര്യങ്ങൾ അങ്ങനെയൊക്കെ ഉള്ളൊരു കാര്യങ്ങൾ ഒഴിവാക്കുക. അതുപോലെ സഹോദരന്മാരുമായിട്ട് വാക്കുതർക്കങ്ങൾ അങ്ങനെയൊക്കെ ഉള്ള കാര്യങ്ങൾ കഴിവതും ഈ ഒരു പീരീഡിൽ ഒഴിവാക്കി വെക്കുക. കുറച്ച് ഈ ഈ പീരീഡ് കഴിയുമ്പോഴത്തേന് കാര്യങ്ങൾ ഇമ്പ്രൂവ് ആകുമെന്ന് മനസ്സിലാക്കും. അതുപോലെ കല്യാണം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്ക് നല്ല സമയമാണ്, അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. കല്യാണ പുതിയ കല്യാണ ആലോചനകളൊക്കെ വന്നു ചേരാം. നമ്മളെ വീട്ടിലിരുന്നാൽ പോലും മതി, ആരെങ്കിലും നല്ല ആലോചനകളൊക്കെ വരാം. അപ്പോൾ കല്യാണം കഴിക്കുന്നവർക്ക്, കഴിക്കാൻ ഉദ്ദേശിക്കുന്നവർക്ക് നല്ലതാണ്. ഭാര്യ ഭർത്താക്കന്മാരെല്ലാം നല്ല ജീവിതം, നല്ല ചുറ്റുപാടിൽ നല്ല സ്നേഹബന്ധത്തോടെ ഇരിക്കും. ഭാര്യ ഭർത്താക്കന്മാർക്ക് നല്ലതാണ്. അതുപോലെ ഈ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് വളരെ പോസിറ്റീവായിട്ടുള്ള സമയമാണ്. പ്രത്യേകിച്ച് പാർട്ട്ണർഷിപ്പൊക്കെ ചെയ്യുന്നവർക്കും നല്ലതാണ്. അപ്പം പുതിയ പാർട്ട്നേഴ്സ് വന്നതിൻ്റെ പാർട്ട്ണർഷിപ്പിൽ അപ്പോൾ എന്ത് കാര്യമായാലും നിങ്ങളൊരു ബിസിനസ് പോലും ഒരു കല്യാണം കഴിക്കുന്നതിന് ഈക്വലാണ്. ഒരു ബിസിനസ്സിന് പോലും ഒരു പ്രപ്പോസൽ വന്നു കഴിഞ്ഞാൽ അവരുടെ ബർത്ത് ചാർട്ട് ചെക്ക് ചെയ്യണം, ചെയ്തിട്ടേ ചെയ്യാവൂ. അല്ലെന്നൊരു നാളെ നിങ്ങൾ പൈസയോ കാര്യങ്ങളോ കൊടുത്ത് അല്ലാതെ വർഷങ്ങളുമായിട്ട് അറിഞ്ഞിരിക്കുന്ന ആളുമായിരിക്കണം. ഒടുവിൽ പൈസയും കാണത്തില്ല. ഇതും നമ്മുടെ ആ ഒരു ആ ഒരു രീതി പിന്നെ നമ്മൾ കേസും വഴക്കുമായിട്ട് പുറകെ പോകേണ്ട സാഹചര്യം ഉണ്ടാവില്ല എന്ന് മനസ്സിലാക്കിയേക്കുക. അതുകൊണ്ട് എപ്പോഴും നമുക്ക് ആ ബർത്ത് ചാർട്ടൊന്ന് അനലൈസ്, നിങ്ങളുടെ ആയാലും ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്ത് വെക്കുന്നത് നല്ലതായിട്ട് ഒരു വൺസിനെ ഒരു ഒരു പ്രാവശ്യം നമ്മൾ ചെയ്തിരിക്കണം, പ്രോപ്പറായിട്ട് അറിയുന്ന ഒരാളെ കൊണ്ട് ചെയ്ത് വെച്ചേക്കുക. അതുപോലെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാർക്കൊന്നും ചില ആൾക്കാർക്ക് നല്ലതായിട്ടുള്ളതാണെന്ന് വരി അവർക്ക് ചിലപ്പോൾ നഷ്ടപ്പെട്ട കാര്യങ്ങൾ തിരിച്ചു കിട്ടാനുള്ള സാഹചര്യങ്ങൾ, പിന്നെ നല്ല പ്രണയബന്ധങ്ങൾ ഉണ്ടാകാനുള്ള സാഹചര്യങ്ങൾ, അപ്രതീക്ഷിതമായിട്ട് നല്ല ചിലപ്പം കുട്ടികളെ കണ്ടുമുട്ടിയിട്ട് അങ്ങനെയുള്ള ഒരു പ്രണയബന്ധമൊക്കെ ഉണ്ടാകാനൊക്കെ ഉള്ള ഉള്ള ഒരു പൊതുവേ ഒരു നല്ല ഒരു ഇതാണ്.
ഈ ഒരു കാലമെന്ന് മനസ്സിലാക്കുക. അതുപോലെ ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉയർച്ച, പിന്നെ കോൺട്രാക്ട് വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അനുകൂലമായിട്ടുള്ള സമയമാണ്. പുതിയ എഗ്രിമെൻറ്റ്, പുതിയ കരാറുകളൊക്കെ കിട്ടാം. അതുപോലെ കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് അവർക്ക് നല്ലതാണ്. അങ്ങനെ പൊതുവേ ഇതൊരു നല്ല നല്ലതായിട്ടുള്ള ഒരു ടൈമാണ് ഈ ഒരു രാശി. അപ്പോൾ അതേമാതിരി ശനിയെ നോക്കിക്കഴിഞ്ഞാൽ ഈ ശനിയാണ് ഒന്ന് എട്ടിലെന്ന് പറഞ്ഞാൽ അഴുക്കാണ്. അതേപോലെ നാല് പന്ത്രണ്ട് എന്ന് പറയുന്ന പൊസിഷന് ഹൗസ് നമ്പറിൽ മിക്സാണ്. അപ്പോൾ ഈ ഇനി ഒന്ന് എട്ട് ഒക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി അനുകൂലമായിട്ടുള്ള അല്ല, ബാക്കിയുള്ള ഹൗസസൊക്കെ നല്ലതാണെന്ന് മനസ്സിലാക്കുക. അപ്പോൾ അങ്ങനെയുള്ള ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അവരുടെ അമ്മയുടെ ആരോഗ്യ സ്ഥിതി നല്ലതായിട്ടിരിക്കാം. അതുപോലെ ഈ നമ്മ റിയൽ എസ്റ്റേറ്റ് ഫീൽഡിലൊക്കെ വർക്ക് ചെയ്യുന്നവർക്കാണ് അതിനകത്തുനിന്ന് നല്ല ലാഭം ഉണ്ടാക്കാം. ബ്രോക്കർമാർക്ക്, ബ്രോക്കർ അങ്ങനെയൊക്കെ ഉള്ള മീൻസ് ഉള്ള അങ്ങനെ പണി ചെയ്യുന്നവർക്ക്, മീഡിയേറ്ററായിട്ട് വർക്ക് ചെയ്യുന്നവർക്ക് പൊതുവെ അനുകൂലമായിട്ടുള്ള സമയമാണ്. എഡ്യൂക്കേഷൻ റിസൾട്ട് മീൻസ് റിലേറ്റഡ് ആയിട്ടുള്ള ഫീൽഡിൽ കുട്ടികൾക്കൊക്കെയാണ് അവർക്ക് അവർക്ക് അതിൻ്റെ ആയിട്ടുള്ള ഒരു ഉയർച്ച. റിയൽ എസ്റ്റേറ്റ് ഫീൽഡിൽ ലാഭമുണ്ടാക്കാം. പിന്നെ അഗ്രികൾച്ചർ, കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട ലാഭം പ്രതീക്ഷിക്കാം. അങ്ങനെയൊക്കെ ഉള്ളതാണ്. പക്ഷെ എന്ന് ഇപ്പം ഇവർക്ക് ഈ ശനിയുടെ ആയിട്ടുള്ള ഈ ഒരു പൊസിഷൻ ഇങ്ങനെ ഒന്ന് എട്ടൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് ആ ഒരു സാഹചര്യങ്ങൾ അത്ര അനുകൂലമായിരിക്കില്ല. അവർക്ക് ചിലപ്പോൾ ഒരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഈ ഒരു പ്രതീക്ഷിക്കാത്ത ചിലപ്പം ചെറിയ ചെറിയ നഷ്ടങ്ങൾ, അല്ലെന്നൊരു നമുക്ക് ഇപ്പോൾ ചിലപ്പോൾ വണ്ടിക്കൊക്കെ ആണെന്നൊരു ചെറിയ ചെറിയ കേടുപാടുകൾ, അല്ലെന്നൊരു ഇങ്ങനെയൊക്കെ ഉള്ള പറ്റാനുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ വിദ്യാഭ്യാസവുമായിട്ട് ബന്ധപ്പെട്ട ടെമ്പററി ആയിട്ടുള്ള ചെറിയ തളർച്ച, കൃഷിക്ക് എന്തെങ്കിലും നാശം വരാം, അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങളാണ് ഇപ്പോഴത്തെ നില. അതേമാതിരി ബർത്ത്ഡേ നല്ലതായിട്ട് നിൽക്കുന്ന ആൾക്കാർക്ക് പുതിയ വീട് മോടി പിടിപ്പിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. അതുപോലെ വണ്ടി വണ്ടി പുതിയ വണ്ടി വാങ്ങിക്കാനുള്ള അനുകൂലമായിട്ടുള്ള, അല്ലെന്ന രീതിയിൽ വണ്ടി റിപ്പയർ വണ്ടി റിപ്പയർ ചെയ്യാനൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങൾ, അപ്പം മീൻസ് ഒരു വണ്ടിയൊക്കെ മോടി പിടിപ്പിക്കാൻ എടുക്കാനൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങളുണ്ടെന്ന് മനസ്സിലായി. കേതുവിനെ നോക്കുവാണെങ്കിൽ മൂന്ന് ആറ് എട്ട് ഒക്കെ എന്ന് പറഞ്ഞാൽ വെരി ബാഡ് ഹൗസാണ്. അതുപോലെ ഒന്ന് നാല് ഏഴൊക്കെ എന്ന് പറഞ്ഞാൽ ബാഡാണ്, ബാക്കി വലിയ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള ആൾക്കാർക്ക് ഇപ്പോൾ ഇപ്പോൾ കേതു ഇച്ചിരി മോശമായിട്ടിരിക്കുന്ന ആൾക്കാരാണെന്ന് വരിയിൽ അവർക്ക് ആ രീതിയിലുള്ള ചെറിയ ചെറിയ ആയിട്ടുള്ള ഇതുമായിട്ട് ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ, അല്ലെങ്കിൽ ഫാദറിൻ്റെ ആരോഗ്യമായിട്ട് പരമായിട്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു സ്പെക്കുലേഷനായിട്ടുള്ള ഈ ഒരു ഇതിൽ നിന്ന് നഷ്ടം വരാം. അല്ലെ ബിറ്റ്കോയിനെ ഷെയർ മാർക്കറ്റിൽ കളിക്കുന്ന ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അതിൽ നിന്ന് ചെറിയ നഷ്ടങ്ങൾ, ഗുരുക്കന്മാരുമായിട്ട് എന്താ ഒരു അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാകാം. അങ്ങനെയൊക്കെ ഉള്ള രീതിയിൽ. അതുപോലെ തന്നെ വെളി ഹയർ സ്റ്റഡീസിൽ പോകുന്ന ആൾക്കാർക്ക് ഇച്ചിരി സംഭവമൊക്കെ ഒന്ന് ഡിലേ ആകാനുള്ള സാധ്യത കൂടുതലാണ്. അല്ലാതുള്ള ഈ ഒരു കേതു മോശമായിട്ടല്ലാതെ നിൽക്കുന്നവർക്ക് വലിയ പ്രശ്നമില്ല. പിന്നെ ലോങ് ജേർണി, പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിനകത്ത് ചെറിയ തടസ്സങ്ങളൊക്കെ ഉണ്ടാകാൻ ഈ ബർത്ത് ചാർട്ടിൽ അഴുക്ക് പൊസിഷൻ നിൽക്കുന്നവർക്ക്, ബാക്കി ആൾക്കാർക്ക് കുഴപ്പമില്ല എന്നുള്ളത് മനസ്സിലാക്കി. അതേമാതിരി ഇവർക്ക് ഈ ജൂൺ രണ്ടാം തീയതിയോടുകൂടി വ്യാഴം എട്ടിലേക്കാണ് മാറുന്നത്. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇവർക്ക് എന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ അസുഖങ്ങളെ കാര്യങ്ങളെ അങ്ങനെ ഉണ്ടായിരുന്നവർക്ക് എന്ന് പറഞ്ഞാൽ അതിൽ നിന്നൊക്കെ അസുഖത്തിൽ നിന്നൊക്കെ ഒരു മോചനം ഉണ്ടാകാൻ, പിന്നെ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഉയർച്ച പ്രതീക്ഷിക്കാൻ, ജീവിതത്തിൽ പല കാര്യങ്ങളിലും അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ ചിലപ്പോൾ ലോട്ടറി അടിക്കാൻ പോലും സാധ്യത കൂടുതലാണ്. അതുപോലെ അസുഖങ്ങളിൽ നിന്നുള്ളൊരു വിരാമം. എന്നാൽ ആറ് എട്ട് പത്ത് പൊസിഷനിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ജൂപ്പിറ്റർ അത്ര അനുകൂലമല്ല, മീൻസ് അത് നെഗറ്റീവാണ്. ബാഡ് പൊസിഷൻ ആറ് എട്ട് പ്രത്യേകിച്ച് വെരി ബാഡ്. മറ്റേന്ന് പറഞ്ഞാൽ ഒരു പത്തെന്ന് പറഞ്ഞാൽ ബാഡെന്നുള്ള രീതിയിലാണ്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് ആറിലോ എട്ടിലോ ഒക്കെ ഉള്ള ആൾക്കാർക്ക് കുട്ടികളുണ്ടാക്കാൻ ഉണ്ടാകാനുള്ള ഡിലേ ഉണ്ടാകുക, ചാൻസ് ഓഫ് അബോർഷൻ അബോർഷൻ മാതിരി ഉണ്ടാകാനുള്ള ഒരു സാധ്യത. അപ്പോൾ അങ്ങനെ നിലനിൽക്കുന്നുണ്ട്. അത് മനസ്സിലാക്കിയിരിക്കുക. നിങ്ങൾ ബർത്ത് ചാർട്ട് ചെക്ക് ചെയ്യുക. നമുക്ക് എപ്പോഴും ചൈൽഡ് ബർത്ത് കാര്യങ്ങളെല്ലാം അറിയാൻ പറ്റും. അപ്പോൾ ഗുരുവിനെ പോസിറ്റീവ് ആക്കാനുള്ളത്, ഓരോ ഗ്രഹത്തെ പോസിറ്റീവ് ആക്കാൻ നമ്മളൊരു വീഡിയോ ഇതിനകത്ത് തന്നെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ എല്ലാ ഗ്രഹത്തെ പോസിറ്റീവ് ആക്കാനുള്ള കാര്യങ്ങൾ അതിനകത്ത് പറയുന്നുണ്ട്. അതപ്പോൾ അത് നിങ്ങൾ ഈ വീഡിയോയുടെ അടിയിൽ ലിങ്ക് കൊടുത്തേക്ക് നിങ്ങളത് കേൾക്കണം. അപ്പോൾ അത് കേട്ട് കഴിയുമ്പോഴേ അത് മനസ്സിലാവുള്ളൂ. അപ്പോൾ ആ ഒരു വീഡിയോ പോയിട്ട് നിങ്ങൾ കാണണം. കണ്ടു കഴിയുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു പല രീതിയിലുള്ള എല്ലാ ഗ്രഹങ്ങളെയും ഇത് മീൻസ് പോസിറ്റീവ് ആക്കാനുള്ള അതിൻ്റെ അനുകൂലമായിട്ടുള്ള കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിച്ചിരിക്കുക. നിങ്ങളത് കാണുക. കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അതിനായിട്ടുള്ള പല രീതിയിലുള്ള ബെനിഫിറ്റ് മലയാളത്തിൽ പോലും ഇങ്ങനെ ഇത്രയും ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു വീഡിയോ ഇറങ്ങി കാണുകയില്ല. ഈവൻ ഇന്ത്യയിൽ തന്നെ ഉണ്ടോയെന്ന് എനിക്ക് ഡൗട്ട്ഫുള്ളാണ്. എന്തായാലും കാണുക, ലിങ്ക് കൊടുത്തേക്കാം. അതുപോലെ ഇതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ അങ്ങനെയൊക്കെയുള്ള താല്പര്യങ്ങളുള്ള ആൾക്കാർക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അതേപോലെ നമ്മുടെ ഒരു അസ്ട്രോ പ്ലസ് എന്ന് പറഞ്ഞ ഒരു എഡ്യൂക്കേഷനായിട്ട് പർപ്പസിന് വേറൊരു ചാനലുണ്ട്. അത് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അത് റിലേറ്റഡ് ആയിട്ടുള്ള നക്ഷത്രനാടിയൊക്കെ കോഴ്സ് പഠിക്കാനെടുക്കാനൊക്കെ ഉള്ളവർക്ക് ഈസി ആയിട്ട് അതിൽ നിന്നുള്ള ബേസിക് ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും ഈ ബൃഹനാടി, നക്ഷത്രനാടി, വേദിക് അസ്ട്രോളജി ഇങ്ങനെ എന്തെങ്കിലും പഠിക്കാൻ, ലാൽ കിതാബ് അല്ലെന്ന രീതിയിൽ മൊബൈൽ ന്യൂമറോളജി, നോ ന്യൂമറോളജി അങ്ങനെ എന്തെങ്കിലും പഠിക്കാനുള്ള മീൻസ് നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഇവിടെ ലിങ്ക് ഉണ്ട്, ജോയിൻ ചെയ്യാം. ക്ലാസ് ഉടനെ സ്റ്റാർട്ടാകുന്നുണ്ട്. പിന്നെ ഇങ്ങനെ ഒന്നും മനസ്സിലാക്കുക, ഈ ഒരു ഇൻഡസ്ട്രിയുടെ ഒരു potential fourteen billion U S ഡോളറിലുള്ള ഒരു ഇൻഡസ്ട്രിയാണ് ഇത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പം മനസ്സിലാക്കുക. ഇതൊരു ടൂ തൗസൻഡ് തേർട്ടി ആകുമ്പോഴത്തെ ട്വൻറ്റി ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു ഇൻഡസ്ട്രി ആയിട്ട് വളരുക. അപ്പോൾ എന്ന് പറഞ്ഞാൽ നമുക്കത് പഠിച്ചു കഴിഞ്ഞാൽ ബാക്കി എല്ലാ ഇൻഡസ്ട്രിയുടെ താഴോട്ട് പോകുമ്പോൾ ഇതിനൊക്കെ എന്ന് പറഞ്ഞാൽ എ ഐയോ അതോ എന്ത് വന്നെന്ന് പറഞ്ഞാൽ നമുക്കിവിടെ ഓപ്പർച്യൂണിറ്റി കൂടുവാണ്. കാരണം മനുഷ്യൻ്റെ ബുദ്ധി എന്ന് പറഞ്ഞാൽ വേറൊന്നാ ഒരു അനലൈസ് ചെയ്യാനുള്ള കഴിവ് അതേ ഇത് ഒരു കമ്പ്യൂട്ടറിലൊന്നും കാണത്തില്ല. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ആരെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലൊരു സോഴ്സ് ഓഫ് ഇൻകമാണ്. വീട്ടിൽ നിന്ന് വേണമെങ്കിലും ജോബ് വേണമെന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാനെടുക്കാനോ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർക്ക് പഠിക്കാനോ എടുക്കാനോ താല്പര്യം ഉണ്ടെന്ന രീതിയിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അല്ലെ ഗ്രൂപ്പ് ഉണ്ട്, അതിനകത്ത് ചേരാവുന്നതാണ്.
പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതേമാതിരിയുള്ള ഇൻഫോർമേറ്റീവായിട്ടുള്ള വീഡിയോ, കാരണം നമ്മുടെ ഈ ഒരു കണ്ടു കഴിഞ്ഞാൽ ഒരു സാധാരണ നിങ്ങൾക്കാണെങ്കിലും ഒന്ന് കണ്ടു കഴിഞ്ഞാൽ രണ്ട് പ്രാവശ്യം കണ്ടു കഴിഞ്ഞാൽ ഉറപ്പായിട്ട് അതിൻ്റെതായിട്ടുള്ള ബേസിക്കായിട്ട് കുറച്ച് ഒരു കുറച്ച് കാര്യങ്ങൾ അനലൈസ് ചെയ്യും. ചുമ്മാ എന്ന് പറയുന്നതല്ല, അതിനെന്താണ് അങ്ങനെയൊക്കെ അവർ പറയുമ്പോൾ നിങ്ങൾക്കത് കറക്റ്റ് മനസ്സിലാവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. Thanks for watching. Bye.